ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് ഹർഫ് ജർ വന്ന ചില ഖുർആൻ ആയത്തുകൾ നോക്കാം ഇൻഷാ അല്ലാഹ്. ആദ്യത്തേത് ലൗ അൻസൽനാ ഹാസൽ ഖുർആന അലാ ജബലിൻ. ഇവിടെ ഹർഫ് ജറൊക്കെ ചുവപ്പ് കൊണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അല നമ്മൾ പഠിച്ചതാണ്, ഹർഫ് ജറാണ്. അപ്പോൾ ഹർഫ് ജറിന് തൊട്ട് ശേഷം എന്തായിരിക്കും? ഇസ്മായിരിക്കും, അത് മജ്റൂറായിരിക്കും. അപ്പോൾ കണ്ടോ, അല ജബലിൻ. അപ്പോൾ അല ജബലുന്ന് പറയൂല, അല ജബലെന്ന് പറയൂല, അല ജബലിൻ, പർവ്വതത്തിൻ്റെ മുകളിൽ. അല എന്ന് പറഞ്ഞാൽ ഇവിടെ മുകളിൽ. അപ്പോൾ അല വന്നുകൊണ്ടാണ് ജബലിൻ എന്നായത്. അപ്പോൾ അവിടെയൊക്കെ ഖുർആനിൽ അല വന്നോ ഇതേ രീതിയിൽ ഐന് ലാമ് പിന്നെ പുള്ളിയില്ലാത്ത യാ അലിഫാണ്. അത് നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. അതുകൊണ്ടാണ് അല എന്ന് പറയുന്നത്. അപ്പോൾ അലക്ക് ശേഷം എന്തായിരിക്കും? ഇസ്മ ആയിരിക്കും, അത് മജ്റൂറായിരിക്കും, കസറത്തായിരിക്കും. ഓക്കെ, അടുത്ത നോക്കൂ, ഖലഖൽ ഇൻസാന മിൻ അലഖിൻ. മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, അലക്കിൻ രക്തപിണ്ഡം. അപ്പോൾ രക്തപിണ്ഡത്തിൽ നിന്ന്. അപ്പോൾ മിന്ന് വന്നു ഹർഫ് ജർ. അപ്പോൾ എന്തായിരിക്കണം അടുത്തത്? ഇസ്മായിരിക്കും, അതിനെന്തായിരിക്കും? കസറായിരിക്കും, ലമ്മത്തായിരിക്കൂല, ഫതഹത്തായിരിക്കൂല. അതുകൊണ്ട് എന്തായിരിക്കും? മിൻ അലഖിൻ. അലക്കുന്ന് പറയൂല, അലക്കെന്ന് വരൂല. ഓക്കെ, കാരണം ഹർഫ് ജർ വന്നു, പിന്നെ എന്തായിരിക്കും? ഇസ്മായിരിക്കും, മജ്റൂറായിരിക്കും. ഇന്ന ഇലാ റബ്ബിന മുൻകലിബൂൻ. മുൻകലിബൂൻ. അപ്പോൾ ഇല വന്നു, ഇല റബ്ബി ന. റബ്ബി ന എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്ഷിതാവ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇലക്ക് തൊട്ട് ശേഷം വന്ന ഇസ്മാണ്. ഓക്കെ, നാ അല്ല, റബ്ബി. അപ്പോൾ ഇല റബ്ബു എന്ന് പറയൂല, ഇല റബ്ബ എന്ന് പറയൂല, ഇല റബ്ബി. ഓക്കെ, അപ്പോൾ റബ്ബിലേക്ക്, നമ്മുടെ രക്ഷിതാവിലേക്ക്. അപ്പോൾ ഇവിടെയൊക്കെ ഇതേപോലെ ഖുർആനിൽ ഇല വന്നു, അതിൻ്റെ തൊട്ടിപ്പുറത്തത് ഇസ്മായിരിക്കും, അത് മജ്റൂറായിരിക്കും. ഓക്കെ, പിന്നെ അടുത്ത നോക്കൂ, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്രി. അപ്പോൾ ഫീ വന്നു ഹർഫു ജർ. അപ്പോൾ എന്താ? ലൈലത്തി. ഫീ ലൈലത്തുൽ ഖദ്രി എന്ന് വായിക്കൂല, ഫീ ലൈലത്തൽ ഖദ്രി എന്നാവൂല. പിന്നെയോ ഫീ വന്നുകൊണ്ട് ലൈലത്തി, കാരണം ഹർഫ് ജർ വന്ന തൊട്ടപ്പുറം ഇസ്മയായിരിക്കും ലൈല, അതെന്തായിരിക്കും? കസറായിരിക്കും. ഓക്കെ, വലാ തുസ്അലു അൻ അസ്ഹാബിൽ ജഹീം. അപ്പോൾ ഈ അന്നൊരു ഹർഫ് ജറാണ്. അത് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാത്തൊരു ഹർഫ് ജറാണ്. ഈ പാഠത്തിൽ പഠിച്ചത് മാത്രമല്ല ഹർഫ് ജറുകൾ, ഹർഫ് ജറുകൾ ഇനിയും കുറേ ഉണ്ട്. ഓക്കെ, അതിൽ പഠിക്കാത്തൊരു ഹർഫ് ജറാണ് ഈ അൻ. അപ്പോൾ നരകത്തിൻ്റെ ആളുകളെ കുറിച്ച്, എന്നെന്ന് പറഞ്ഞാൽ കുറിച്ച്. അപ്പോൾ എന്ന് വന്നു. അപ്പോൾ എന്താ അടുത്തത്? ഇസ്മാണ്, അസ്ഹാബ്. അതെന്തായിരിക്കും? കസ്രത്തായിരിക്കും, അസ്ഹാബി. ഓക്കെ, ഹർഫുജർ ഇസ്മ മജ്റൂർ. അടുത്ത് നോക്കൂ, ലില്ലാഹി മാഫിസ് സമാവാത്തി വമാഫിൽ അർദി. ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിനുള്ളതാണ്. അപ്പോൾ ഇവിടെ ലീ വന്നു, ഹർഫുജർ. അപ്പോൾ ലില്ലാഹി, ലില്ലാഹു എന്ന് പറയൂല, ലില്ലാ ഹ എന്ന് പറയൂല, ലില്ലാഹി. കാരണം ലീ ഹർഫു ജറാണ്. അപ്പോൾ അടുത്ത ഇസ്മ അള്ളാഹിൻ്റെ പേര് പറയുമ്പം ബേ അങ്ങോട്ട് ഇസ്മ മജ്റൂർ എന്ന് പറയാൻ പാടില്ല, ഇസ്മുൽ ജലാൽ അള്ളാഹിൻ്റെ പേരാണ്. അപ്പോൾ ലില്ലാഹി ഇസ്മുൽ ജലാൽ മജ്റൂർ എന്ന് പറയണം. ഓക്കെ, ഇനി അവസാനത്തെ നോക്കൂ, യാ അയ്യുഹല്ലദീന ആമനുസ്തഈനു ബിസ്സബ്രി വസ്സലാത്തി. ഇവിടെ ബി വന്നു. ഓക്കെ, ബിയും നമ്മൾ ഈ പാഠത്തിൽ പഠിക്കാത്തൊരു ഹർഫു ജറാണ്, ബിയും ഹർഫു ജറാണ്. അപ്പോൾ ബി വന്നുകൊണ്ട് തൊട്ടപ്പുറം എന്തായി? സൊബരി ഇസ്മ മജ്റൂർ. അപ്പോൾ ഹർഫ് ജറ് വന്നോ, ഹർഫ് ജറ് വന്നോ, അടുത്തത് ഇസ്മായിരിക്കും, അത് മജ്റൂറായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഖുർആനിലേക്ക് പോകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ എളുപ്പമാവും, അർത്ഥം മനസ്സിലാക്കാനും എളുപ്പമാവും. മനസ്സിലായില്ലേ എന്തുകൊണ്ട് കസർ വന്നു എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. ഇങ്ങനത്തെ ഹർഫുകൾ വന്നാൽ അതിനുശേഷം എന്തുകൊണ്ട് കസർ വന്നു എന്ന് നമുക്കിപ്പോൾ അൽഹംദുലില്ലാ മനസ്സിലായി. ഇനി ഇവിടെ അലാ ജബലിൻ, ചിലയിടത്ത് തൻവീനുണ്ട്, മിൻ അലാഖിൻ തൻവീനുണ്ട്, ഇലാ റബ്ബിന റബ്ബി തൻവീനില്ല, ഫീ ലൈലത്തി തൻവീനില്ല, അൻ അസ്ഹാബി തൻവീനില്ല, ലില്ലാഹി ഓക്കെ ബിസ്സബ്രി തൻവീനില്ല. അത് ഇൻഷാ അല്ലാ നമ്മൾ എന്തുകൊണ്ട് തൻവീന് വന്നു, എന്തുകൊണ്ട് തൻവീന് പോയി ഇൻഷാ അല്ലാ നമ്മൾ പിന്നീട് പഠിക്കും. ബാറക്കല്ലാഹു ഫീക്കും.